Hey guys, happy Easter. ആരും പേടിക്കണ്ട, നമ്മളിന്ന് കടയിലാണുള്ളത്. ഇന്നത്തെ വ്ളോഗ് എടയിൻ ഇറച്ചിക്കട. ഇന്ന് ഞാൻ ഇറച്ചിക്കടയിലാണ് പണിയെടുക്കാൻ പോകുന്നത്. ഫുൾ ഡേ ട്വൽവ് അവേഴ്സ്, പന്ത്രണ്ട് മണിക്കൂറാണ്. രാവിലെ അഞ്ച് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ. രാത്രി കറക്റ്റ് കണക്കൂട്ട് വരും. ഇത് പന്ത്രണ്ട് മണിക്കൂറാണ് പണിയെടുക്കാൻ പോകുന്നത് ഇറച്ചിക്കടയിൽ. വാ നോക്കാം. അപ്പോൾ ഇറച്ചി വന്നിട്ടുണ്ട് ഗൈസ്. ഇറച്ചി എടുത്തിടണം എല്ലാം കൂടി. അപ്പോൾ ഇതിന്ന് പോത്താണ് ഗൈസ്, പോത്തിന്റെ ഇറച്ചിയാണ്. ഞാനൊരു സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് ഇറച്ചിപ്പണി. അതിനുശേഷമാണ് ട്രെയി ട്രെയിനറായതെല്ലാം. മുട്ടി ക്ലീൻ ചെയ്യണം ആദ്യം. ക്ലീൻ ആയിരിക്കും, എന്നാലും ഇത് ഇറച്ചിക്കകത്തുള്ള വേസ്റ്റാണ്. അതിങ്ങനെ അതുകൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഫുള്ള് പൊടി ഇതിനകത്ത് പോയപ്പോൾ എല്ലാ പൊടി ഇതിനകത്ത് പോയി. നമുക്ക് ഇറച്ചി കൊടുക്കാം രാവിലെ.
Six and a half hours later.
സമയം ഇപ്പോൾ പതിനൊന്ന് മണിയായി ഗൈസ്. നമ്മൾ ആറ് മണിക്ക് തുടങ്ങിയ പണിയാണ്. അപ്പോൾ ഇവിടുത്തെ കടയിൽ ഒരു മാസം പണി ഒതുങ്ങി. നമ്മൾ മലയാളീസിന് എന്തൊരു പരിപാടി ആണെങ്കിലും ഞായറാഴ്ചയാണെങ്കിലും ബീഫില്ലാതെ പറ്റത്തില്ല. ആ ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യമുള്ള, വീട്ടിലെപ്പോഴും ബീഫുണ്ട്. അപ്പോൾ ഈസ്റ്റർ നിങ്ങളൊക്കെ ബീഫ് മേടിച്ചോ. അപ്പോൾ ഇതെൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് പ്രോട്ടീൻ ഷേക്കാണേ. അതിനകത്ത് കുറച്ച് ഓട്സ്, പഴം, നട്ട്സൊക്കെയാണ്. വിശന്നിട്ട് എനിക്ക് സമയം യാ പതിനൊന്നാവാറായി. ഇനി ഇത് കഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് അപ്പുറത്ത് വേറെ കടയുണ്ട്, അവിടെ ഇതിനേക്കാളും തിരക്കുള്ള. ഈ കട ഇടക്കൊച്ചിയിലും ആ കട അരൂരുമാണ്. വ്ളോഗിൻ്റെ അവസാനം നമുക്കൊരു ഐഡിയ കിട്ടും നമ്മളുടെ ഈ കടയിലും ആ കടയിലും ഒരു ദിവസത്തെ twenty four hours twelve hours sale എന്തോരം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇത് വേഗം കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. കുറേ പണിയുണ്ട് ഇനി. ഒരു സ്പൂൺ നിങ്ങൾക്ക് എന്നാ തരണുള്ളൂ.
A few moments later.
Guys, നമ്മൾ അരൂര് കടയിലെത്തി. ഒരു ഒരു മണിയായിട്ടുണ്ടാവും. ഇതാണ് എൻ്റെ മമ്മ.
ചിരിച്ചിട്ട് വർത്താനം പറ. ഞങ്ങൾ നോക്കിയത് ഞങ്ങളുടെ കടയിലെ ഏറ്റവും മൂത്ത
ഇതാണ് ഞങ്ങളുടെ ഏറ്റവും മൂത്ത ആളാണ്. Seventy three years old and strong.
ഹായ് പറ ഗൈസ്, എൻ്റെ അനിയെ വിളിക്കണ്ട്, കാനഡയിലെ പുള്ളി. ഹായ് പറ. അങ്ങനെ ഉച്ചയായി, ഓൾമോസ്റ്റ് ഒന്നൊന്നര രണ്ട് മണിയായി. ഇത്തിരി തിരക്ക് കുറഞ്ഞു. നേരത്തെ നിറച്ച ആൾക്കാരായിരുന്നു, ഇപ്പോഴൊന്നും തിരക്ക് കുറഞ്ഞു. അപ്പോൾ വൈകുന്നേരം ആവും, നാല് മണി നമ്മൾ തിരക്ക് കൂടുന്നതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പണിയും കൂടിയുണ്ട് ഗൈസ്. ഈ കാണുന്നതാണ് വാല് ഗൈസ്. സൂപ്പ് കുടിക്കുമ്പോൾ ഈ വാലിട് സൂപ്പ് കുടിക്കണം, ഫുള്ള് പഠിക്കണം. എന്നിട്ട് ഇറച്ചി എണ്ണെടുത്ത് നടുവിനൊക്കെ നട്ടെല്ലൊക്കെ നല്ല സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ട് ഈ സൂപ്പ് കുടിച്ചായി. ഞാൻ പണ്ട് തൊട്ട് എപ്പോഴും കുടിക്കണം, ഒരു കുഴപ്പം വരത്തില്ല. നമ്മൾ കടയിൽ പോയിട്ട് ഇതേ പാക്കറ്റ് സൂപ്പ് മേടിച്ച് കുടിക്കരുത്. ഒറിജിനൽ ബീഫ് ഇറച്ചി മാത്രം കഴിച്ചാൽ പോരാ, സൂപ്പ് കുടിക്കാൻ ഇതാണ് വേണ്ടത്. ഈ ഗായ്സ്, അങ്ങനെ രാത്രി എട്ട് മണിയായി. നമ്മൾ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. എല്ലാ ഇറച്ചി വിറ്റ് തീർന്നത്, മുട്ടയ്ക്ക് ചീവി ഫുള്ള് കട ക്ലീനാക്കി, പറ്റില്ല, എല്ലാ ഇറച്ചിയും തീർന്നു ഫുള്ള്. ഇനി ഇടി പോകണം. ഇനി ഓൾമോസ്റ്റ് പതിനാല് മണിക്കൂർ ആ കടയിൽ നിന്നു. ഈസ്റ്റർ ആയതുകൊണ്ട് കൂടുതൽ തിരക്കായിരുന്നു, സാധാരണ ദിവസത്തേക്കാളും കുറച്ചും കൂടി കൂടുതൽ തിരക്കായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു കച്ചവടം?
നല്ല കച്ചവടമാണ്. പന്നിയിറച്ചി തികഞ്ഞില്ല.
തരുന്നില്ലേ?
ഒരു പന്നി ഒരു പന്നിയും കൂടെ വെട്ടണമായിരുന്നു, പക്ഷെ പണിക്കാരില്ലല്ലോ. നാളെ രാവിലെ പന്നിയിറച്ചിട്ട് വരും.
ഇറച്ചി ഇനി ഇട്ടാലും ഇനിയും തീരുമായിരുന്നു, പക്ഷേ നമുക്ക് ഒരെണ്ണം കുറവ് കണ്ടിച്ചുള്ളൂ. നല്ല കച്ചവടം, തിരക്കായിരുന്നു, നല്ല എല്ലാം നല്ല ചൂടോടെ തന്നെ ഇറച്ചി തീർന്നു. സോ the main question, ഈ പെരുന്നാൾ കച്ചവടത്തിന് ഒരു ഇറച്ചിക്കടക്കാരന് എന്തോരം കാശുണ്ടാക്കാൻ പറ്റും? കാശില്ല കേട്ടോ, ലാഭവും മുതലെല്ലാം കൂടി കൂടിയ കണക്ക്. ഞാൻ കറക്റ്റ് കണക്കൊന്നും പറയുന്നില്ല. ഞങ്ങൾ രണ്ട് കടയും കൂടിയിട്ട് അഞ്ഞൂറ് കിലോ ബീഫാണ് ഇന്ന് വിറ്റേക്കണത്. അപ്പോൾ നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കി എന്തോരം ഇറച്ചി വിറ്റാണോ എന്ന്. ഇനി നിങ്ങൾ കണക്കൂട്ടി താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ ഈസ്റ്റർ സ്പെഷ്യൽ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം ഗൈസ്, ബൈ.